രതി തന്നെ ഈ പത്രം കൊടുക്കുന്ന ഇടയ്ക്ക് ഒരു ക്യാൻസർ, പത്തനംതിട്ടയിലുള്ള ഒരു ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് വലിയപ്പനെ കണ്ട്. അപ്പോൾ വലിയപ്പനോട് പറഞ്ഞ്, വലിയപ്പ ഉടമ്പടി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതാ വിഷയം. രതിയാ പറയണ, ഉടപ്പ് ഉടമ്പടി എടുത്താൽ മതി, ഇതെല്ലാം മാറും, ഇതൊന്നും കാര്യമില്ലെന്ന് പറയും. അപ്പോൾ ഉടനെ വല്യപ്പൻ്റെ വൈഫ് അവിടെ ഇപ്പോൾ ഉണ്ട്. വല്യപ്പനെ കേൾപ്പിക്കാ കേൾപ്പിക്കാതെ രതിയോട് പറയുവേ, മുപ്പതിനായിരം സമയമൊക്കെ കഴിഞ്ഞിരിക്കണമെന്ന് പറയും. അതെന്താ സംഭവം? അതെന്താ വെച്ച് കഴിഞ്ഞാൽ മുപ്പതിനായിരം സമയം കഴിഞ്ഞിരിക്കണമെന്ന് അവർ പറഞ്ഞെന്ന്. ആര്? ആശുപത്രിക്കാർ പറഞ്ഞെന്ന്. വല്യമ്മ ആ ദൈവവചനമായിട്ട് അത് വിശ്വസിച്ച് നടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു സമയമൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ സമയത്തെ അറസ്റ്റ് ചെയ്യണേ വിശ്വാസം കൊണ്ട് ചെയ്യണത്. അപ്പോഴേ പോകാൻ കൊച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഒഴിവാക്കണമല്ല, ഇവള് മാറുന്നില്ലല്ല, ഇവളെ ഒഴിവാക്കാൻ വേണ്ടി വല്യമ്മ ഉടായ്പ പറഞ്ഞ് പോകാൻ കൊച്ചേ പോരാവേ, ഞങ്ങൾ പത്തനംതിട്ട നിന്ന് ആലപ്പുഴ വരണപ്പേ, എന്നാലും വരാം എന്നൊക്കെ പറഞ്ഞ് എന്ന് വേഗം പോയി. പറ്റ് പിറ്റേ ആഴ്ച പിന്നെ ഇവിടെ കണ്ണി വന്ന് പെട്ടു വലിയ വലിയമ്മ വലിയമ്മനും വലിയപ്പൻ കൂടി. അപ്പോൾ നിങ്ങൾ പോയില്ലേ? ഞാൻ പോയില്ല കൊച്ചേ, പോകണം എന്നൊക്കെ പറഞ്ഞു. അവസാനം മൂന്നാമത്തെ ഘട്ടത്തിൽ വല്യമ്മനും വലിയപ്പനും അടിച്ചിട്ട് അവൾ പൊക്കി അഞ്ചെണ്ണത്തിന് ഇവിടെ കൊണ്ടുവന്നു. അപ്പോഴേ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്തിട്ട് ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യണത്, ഇതെല്ലാം വിധങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഈ നിക്ഷേപം തന്നെ വഴി പറയണേ, നിക്ഷേപം തന്നെ വഴി പറയണേ. എന്നിട്ട് മാറി നിന്ന് പറയും, മാതാവേ ഈ വല്യപ്പൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണം, കാര്യം എനിക്ക് ഈശോയുടെ നാമത്തെ മറ്റുള്ള മുമ്പിൽ മഹത്വപ്പെടുത്തണം. അതാണ് ആ ദൈവത്തോട് കമ്മ്യൂണിക്കേഷനൊക്കെ ഭയങ്കര രസമാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ അറ്റവും അർദ്ധത്തിലേക്ക് നമ്മൾ അടുത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിവിടെയും കൊണ്ട് അവസാനിക്കും തോന്നില്ലേ ഉടമ്പടി. എന്നിട്ട് ഈ വല്യപ്പനെ അവസാനം ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ട് എങ്ങനെയാണ് ഉടമ്പടി തൈലം ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, എങ്ങനെ തിരികെ എത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജോ ശുശ്രൂഷ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവരെ ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തിയിട്ട് പിന്നെ ഈ റിസ്ക് ആരാ ഏറ്റെടുത്ത്? രതിയുടെ ജാമ്യത്തിലാണ് ഈ ഫോർത്ത് ക്യാൻസർ ഇരിക്കണത്. എന്നിട്ട് രതിയാണ് ഞാനിങ്ങനെയൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉദ്ദേശം അമ്മയെ പല മനുഷ്യരെ അറിയണം ഇതിലൂടെ, അതാണ് സത്യം. അപ്പം എൻ്റെ ഉദ്ദേശം, അപ്പോൾ ആ ഉദ്ദേശശുദ്ധി കറക്റ്റാണ്, നിക്ഷേപം കൂടുന്ന പരിപാടിയാണത്. അപ്പോൾ അമ്മ ഈ വിഷയം ഈ ഫയലെടുത്ത് ഒപ്പിട്ട് കളയും ഉടനെ. എന്തെല്ലാം പറഞ്ഞാലും സമയം പോയെന്ന് പറഞ്ഞാലും സമയം കഴിഞ്ഞെന്ന് പറഞ്ഞാലും മറിയം അങ്ങോട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ, അങ്ങ് പച്ച മഷി അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ വേറെ ഓവർ റൈറ്റിംഗ് ഒന്നും വരത്തില്ല.
കർത്താവിന് അതിൻ്റെ പുറത്ത് കയറി ഒപ്പിടുകയില്ല, റിമാർക്ക് എഴുതത്തില്ല. അത് മറിയം. എന്താ കാര്യത്തിൽ അവർ അനാദികാലം മുതൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. അവർക്ക് വചനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കിട്ടും. അതിനുള്ള പ്രത്യേക അഭിഷേകം അവർക്കുണ്ട്. അവർ വചനത്തിൻ്റെ മാതാവാണ് ശരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ വല്യപ്പൻ ആശുപത്രി ആർ സി സി പോയിട്ട് പിറ്റേ ആഴ്ച ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു ക്യാൻസറും ഇല്ല ആളിന്. ആരാണ് ഇവർക്ക് സൗഖ്യം കൊടുത്തത്? രതി എന്ന് പറയുന്ന ആളാണ്. ഈ ഇത് ഇത് ഈ വല്യപ്പനാരാണ്? ഒരു പച്ചക്രിസ്ത്യാനി പോരെ? അതാ സംഭവം. ദൈവം ഈ വിഷയം നേരിട്ട് ചെയ്യാൻ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുന്ന ഒരു വലിയ ഉടമ്പടിക്കാലം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ.